നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യെ സ്വന്തമാക്കിയതോടുകൂടിയാണ് സൗദി അറേബ്യൻ ലീഗ് കൂടുതൽ ഫുട്ബോൾ ലോകത്ത് ശ്രദ്ധിക്കപ്പെടുന്നത്. എന്നാൽ അതൊരു തുടക്കം മാത്രമായിരുന്നു. Cristiano Ronaldo ക്ക് പിന്നാലെ നിരവധി സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ Saudi അറേബ്യക്ക് കഴിയുകയായിരുന്നു. നിലവിൽ നെയ്മർ ജൂനിയറും കരീം ബെൻസിമയും Sadio Mane യും ഒക്കെ ഇപ്പോൾ Saudi അറേബ്യയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഒരുപാട് മികച്ച താരങ്ങൾ അവിടേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ക്രെഡിറ്റ് തനിക്ക് തന്നെയാണ് എന്ന് അവകാശപ്പെട്ടിരിക്കുകയാണ് Cristiano Ronaldo. Saudi ലീഗ് തന്നിലൂടെ വളരുന്നുവെന്നും താരങ്ങൾ തന്നെ ഫോളോ ചെയ്യുമെന്നുള്ളത് അറിയാമായിരുന്നു എന്നുമാണ് Cristiano Ronaldo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തൻ്റെ YouTube Channel ഇൽ റിയോ ഫെർഡിനാൻഡുമായി നടത്തിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Ronaldo. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ കാരണത്താലാണ് Saudi ലീഗ് വികസിച്ചത് എന്നുള്ളത് എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇനിയും ഈ ലീഗിനെ ഇമ്പ്രൂവ് ചെയ്യും. താരങ്ങൾ എന്നെ ഫോളോ ചെയ്യുമെന്നുള്ളത് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. എല്ലാ ലീഗുകളും വ്യത്യസ്തമാണ്. ആളുകൾ പലപ്പോഴും അവർക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ സംസാരിക്കുന്നു. ഇവിടെ കളിക്കുന്ന മറ്റു താരങ്ങളോട് ചോദിച്ചു നോക്കൂ, അവർ ഒരിക്കലും പറയില്ല ഈ ലീഗ് എളുപ്പമാണ് എന്നുള്ളത്. വളരെയധികം ബുദ്ധിമുട്ടുള്ള ലീഗാണ് ഇത്. കൂടാതെ ഇവിടുത്തെ കാലാവസ്ഥ അത് വളരെയധികം ചൂടുള്ള കാലാവസ്ഥയാണ്. നിലവിൽ Saudi ലീഗ് നല്ല നിലയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു ലെവലിൽ എത്താൻ ഇപ്പോൾ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. Saudi യിൽ ഒരു കിരീടം പോലും നേടാൻ Ronaldo ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. അൽ ഹിലാലാണ് പലപ്പോഴും ആധിപത്യം പുലർത്തുന്നത്. അതേസമയം Ronaldo ഈ സീസണിൽ തൻ്റെ മികവ് തുടരുകയാണ്. സൗഹൃദ മത്സരം ഉൾപ്പെടെ ആകെ 4 മത്സരങ്ങളാണ് Ronaldo കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 4 ഗോളുകളും 2 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ ഈ ഒരു സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.